നമസ്കാരം. സിനിമാ മേഖല മാത്രമല്ല, രാഷ്ട്രീയ മേഖലയിലും പോലീസ് മേഖലയിലും പൊട്ടിത്തെറികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്നലെ പി വി അൻവർ പൊട്ടിച്ച വലിയ ബോംബ് സിനിമാ മേഖലയിൽ മാത്രമല്ല, രാഷ്ട്രീയ മേഖലയിൽ മാത്രമല്ല, മുഖ്യമന്ത്രിൻ്റെ ഓഫീസിനെയും ഡി ജി പിയുടെ ഓഫീസിനെ പോലും വലിയ സമ്മർദ്ദത്തിലാക്കിയിരിക്കുകയാണ്. ആകെ കേരളം മൊത്തത്തിൽ വലഞ്ഞിരിക്കുകയാണ്. പിണറായി ഭരണത്തിൽ എല്ലാം തകർന്നു തരിപ്പണമായി, സദാചാര മൂല്യങ്ങളെല്ലാം തകർന്ന്, നീതിന്യായ വ്യവസ്ഥ തകർന്ന്, അങ്ങനെ മൊത്തം കോളമായിരിക്കുകയാണെന്ന് പറയുന്നതിൽ യാതൊരു തെറ്റുമില്ല. രണ്ട് ദിവസം മുമ്പാണ് നമ്മുടെ മോ ലാലേട്ടൻ ഒരു പത്രസമ്മേളനം നടത്തിയത് തിരുവനന്തപുരത്ത്. ആ പത്രസമ്മേളനം നടത്തുമ്പോൾ പത്രക്കാരുടെ മുന്നിൽ വന്നപ്പോൾ വന്നത് മാത്രം ഓർമ്മയുണ്ട്, പത്രക്കാരുടെ നിരന്തരമുള്ള ചോദ്യത്തിന് മുന്നിൽ അദ്ദേഹം ഓടി ഒളിക്കുന്നതാണ് നമ്മൾ പിന്നീട് കണ്ടത്. എന്തായാലും ലാലിന്റെ ഗ്രാഫ് ഉയരുകയാണ്. സൂപ്പർ സ്റ്റാർ ഗ്രാഫിൽ തകർന്നത് അർദ്ധ പട്ടിണിക്കാർ. ഇനി കേസുകളിൽ ആരൊക്കെ കുടുങ്ങും? ഭയന്ന് വിറച്ചോടുകയാണ് നടന്മാർ. മനോരമ ചാനലിൽ മോഹൻലാലിൻ്റെതായി വന്ന അഭിമുഖത്തിൽ ലാൽ പത്രപ്രവർത്തകൻ ജോണി ലൂക്കോസിനോട് പറയുന്ന മറുപടിയിൽ തള ഒളിഞ്ഞിരിക്കുന്ന ഒരു യാഥാർത്ഥ്യമുണ്ട്. തൻ്റെ ക്രീഡാ വിനോദങ്ങൾ മൂവായിരത്തിലും ഏറെ ഉണ്ടെന്ന യാഥാർത്ഥ്യമാണ്. താങ്കളുടെ ക്രീഡാ വിനോദങ്ങൾ മൂവായിരം കടന്നല്ലോ എന്നാണ് സത്യത്തിൽ ജോണി ലൂക്കോസിന്റെ ചോദ്യം. മോഹൻലാൽ കൊടുത്ത മറുപടി മൂവായിരമല്ല അതിലും ഏറെ ഉണ്ടാകുമെന്നാണ്. പെൺകുട്ടികളെ കെട്ടിപ്പിടിച്ച് അവരുടെ ഗന്ധം വലിച്ചെടുക്കുന്നത് തനിക്കൊരു ഹരമാണെന്ന് പറഞ്ഞ സുരേഷ് ഗോപിയും മൂവായിരമല്ല അതിലും ഏറെ ഉണ്ടാകുമെന്ന് മോഹൻലാൽ പറഞ്ഞതും ഒരു അതിശയോക്തിയോടെ കാണേണ്ട കാര്യമേ ഇല്ല. അതാണ് മലയാള സിനിമ, അതാണ് മലയാള സിനിമാ ലോകം. ഓരോ സിനിമയിലും കുറഞ്ഞത് ശരാശരി അഞ്ച് പുതുമുഖ കുട്ടികളാണ് അവതരിച്ചു കൊണ്ടേയിരിക്കുന്നത്. ഒരു വർഷം ശരാശരി എൺപത് മുതൽ നൂറ് സിനിമകൾ വരെ പുറത്തു വരുന്ന നമ്മുടെ നാട്ടിൽ ഇത്രയും വർഷങ്ങൾക്കുള്ളിൽ എത്ര കുട്ടികൾ ഈ രംഗത്ത് ഇരകളായി എന്നൊരു ചോദ്യം ഉത്തരമില്ലാതെ അവശേഷിക്കുന്നുണ്ട്. സൂപ്പർ താരങ്ങൾ, സഹതാരങ്ങൾ, രണ്ടാം നിര, മൂന്നാം നിരക്കാർ, എന്തിന് ലൈറ്റ് ബോയ്സ് വരെ അവകാശപ്പെട്ടതാണ് ഈ പാവം പുതുമുഖങ്ങൾ എന്ന ഇരകൾ. മൂവായിരത്തിൻ്റെയും പെണ്ണിൻ്റെ ഗന്ധം മണക്കുന്നതിൻ്റെയും സൂപ്പർ സ്റ്റാർ പട്ടികയുടെ ഗ്രാഫ് ഉയരുമ്പോൾ നിലത്ത് വീണു ഉയരുന്നത് അർദ്ധ പട്ടിണിക്കാരുടെ ജീവിതങ്ങളാണെന്നതും യാഥാർത്ഥ്യം. രണ്ടായിരത്തി ഏഴിലെ കഥ വിൽസൺ കുടിലിൽ ഒരു മാധ്യമത്തിലെഴുതിയ ലൊക്കേഷൻ കഥകളിൽ പറയുന്നത് ഇങ്ങനെയാണ്. ഒറ്റപ്പാലത്തെ ഒരു ഹോട്ടൽ റിസപ്ഷനിൽ ഒരു അമ്മയും മകളും മോളും പരിചയപ്പെട്ടു. പാലക്കാട്ടെ ഒരു കുടിയേറ്റ ഗ്രാമത്തിൽ നിന്ന് അവസരം തേടി വന്നതാണ്. ഒറ്റ നോട്ടത്തിൽ ഒരു നായികയാവാൻ തക്ക കളവുകളുള്ള പെൺകുട്ടിയായിരുന്നു അത്. ലൊക്കേഷനിൽ നിന്ന് അറിയിപ്പ് കിട്ടിയതാണ് അവർ വന്നത്. താരങ്ങളെല്ലാം താമസിക്കുന്ന അതേ ഹോട്ടലിൽ തന്നെയാണ് അവർക്കും മുറി നൽകുന്നത്. ആഴ്ചകളോളം ഹോട്ടലിൽ തങ്ങി നായികയുടെ അകന്ന ചങ്ങാതിയായി ഒരു സീനിലോ മറ്റോ മിന്നി മറഞ്ഞിട്ടുണ്ടാകും. പിന്നീട് ഒരു വർഷത്തിന് ശേഷം തിരുവനന്തപുരത്തെ മറ്റൊരു ലൊക്കേഷനിൽ കുട്ടിയെ വീണ്ടും കണ്ടു. അപ്പോൾ തിരക്കുള്ള ജൂനിയർ ആർട്ടിസ്റ്റായി അവൾ മാറിക്കഴിഞ്ഞിരുന്നു. സിനിമയിലെ പോഷ് ജീവിതം ഇഷ്ടപ്പെട്ടുവെന്നും അവൾ പറഞ്ഞു. പക്ഷേ ഒരു സിനിമയിൽ മുഖം കണ്ടിട്ടില്ല. അവൾക്ക് കാണിക്കാനായിട്ടില്ല. ഒരു വർഷം കൂടി കഴിഞ്ഞപ്പോൾ മറ്റൊരു സിനിമയുടെ ഷൂട്ടിങ്ങിന്റെ ഭാഗമായി കോലഞ്ചേരി ഏലീസ ഹോട്ടലിൽ കാണുമ്പോൾ ആ കുട്ടിക്ക് തിരക്കേറിയിരുന്നു. അപ്പോഴും ആൾക്കൂട്ടത്തിലൊരാളെ ക്യാമറ എത്താത്ത ഏതെങ്കിലും ഒരു കോണിൽ അവർ തുട തുടക്കുക തുടക്കുകയായിരുന്നു. പിന്നീട് എപ്പോഴും ഈ സിനിമ വിട്ടുപോയിരിക്കും. ഒരു വലിയ ബാനറോ സംവിധായകരോ ആണ് ആ കുട്ടിയെ സിനിമാ ലോകത്തിന് സമ്മാനിച്ചിരുന്നെങ്കിൽ ഒരു പക്ഷേ ഒരു നായികയാവാനുള്ള എല്ലാ യോഗ്യതയും അവൾക്കുണ്ടാകുമായിരുന്നു. അതെങ്ങനെയാണ് ഒരു നടി അവതരിപ്പിക്കപ്പെടുന്ന ബ്രാൻഡ് സിനിമയിൽ വലിയ കാര്യങ്ങളാണ്. അതനുസരിച്ചിരിക്കും പിന്നീട് അങ്ങോട്ടുള്ള വളർച്ചയും തളർച്ചയും ഒക്കെ ഉണ്ടാവുക. രണ്ടായിരത്തി ഏഴിലാണെന്നാണ് ഓർമ്മ. കോട്ടയത്തെ ഒരു ലൊക്കേഷനിൽ വെച്ച് മറ്റൊരു പെൺകുട്ടിയെയും അമ്മയെയും പരിചയപ്പെട്ടിരുന്നു. പത്രത്തിലൊരു പടവും വാർത്തയും വരണമെന്നും പ്രൊഡക്ഷൻ എക്സിക്യൂട്ടീവാണ് പരിചയപ്പെടണമെന്ന് പറഞ്ഞതെന്നും അവർ പറഞ്ഞു. ആ സിനിമയുടെ സെറ്റപ്പ് അത്ര പന്തിയല്ലായിരുന്നു. ഒരുപാട് പെൺകുട്ടികൾ ഷൂട്ടിങ്ങിന്റെ ഭാഗമായി ഹോട്ടലുകളിൽ ക്യാമ്പ് ചെയ്യുകയായിരുന്നു. നഗരത്തിലെ ഒരു വീട്ടിലായിരുന്നു ഷൂട്ടിംഗ്. അവിടെ വെച്ചാണ് കോട്ടയംകാരനായ അമ്മയും മകളും സംസാരിക്കുന്നത്. പെൺകുട്ടി സുന്ദരിയാണ്. അമ്മ ഡോക്ടറാണെന്നാണ് പറഞ്ഞത്. ആയുർവേദമോ ഹോമിയോ ആണെന്നാണ് ഓർമ്മ. ആ കുട്ടി ഒരു ആ വർഷം എസ് എൽ സി കഴിഞ്ഞതേ ഉള്ളൂ. പറഞ്ഞു വന്നപ്പോൾ അഞ്ഞൂറ്റി നാൽപ്പത് മാർക്ക് വാങ്ങി പാസ്സായ കുട്ടിയാണ്. സിനിമയെക്കുറിച്ചും ആ ലൊക്കേഷനെക്കുറിച്ചും പൊതു അവസ്ഥയെക്കുറിച്ചും അമ്മയെയും കുട്ടിയെയും ബോധ്യപ്പെടുത്തിയപ്പോഴാണ് അവർ സ്വന്തം അന്തം വിട്ടിരുന്നു പോയത്. ആ സിനിമയിൽ അഭിനയം മതിയാക്കി അവർ പോയി. പിന്നീട് കണ്ടിട്ടില്ല. ഇത് നിരവധി നിരവധി പെൺകുട്ടികളുടെ അമ്മമാരുടെ അനുഭവങ്ങളുടെ കഥയാണ്. ഇത് എത്രമാത്രമുണ്ട്. അതായത് ഒന്നും അറിയാത്ത പാവപ്പെട്ട അമ്മമാർ തൻ്റെ മക്കളെ, പെൺമക്കളെ വലിയ നടികളാക്കണം, സ്വപ്നലോകത്തിൽ സഞ്ചരിക്കണമെന്ന് ആഗ്രഹിച്ച് അങ്ങനെ സിനിമയിൽ എത്തിക്കുകയാണ്. എത്തിക്കുമ്പോൾ അവരെ പിന്നെ അമ്മയെയും മകളെയുമാണ് രണ്ട് തരത്തിൽ ഉപയോഗിക്കപ്പെടുക. അമ്മയുടെ ആ സ്വപ്നലോകത്തിലെ സഞ്ചാരത്തിന്റെ മുതലെടുത്ത് ആ അമ്മയെയും അതേപോലെ മകളെയും മുതലെടുത്ത് ഒരു കാലഘട്ടം കഴിഞ്ഞിട്ടാണ് പിന്നീട് അവരുടെ ഭർത്താക്കന്മാരറിയുക. ഭർത്താക്കന്മാരോ എൻ്റെ മകൾ വലിയ സ്വപ്നസുന്ദരിയായി വരും എന്നാഗ്രഹിച്ച് കാത്തിരിക്കും. പക്ഷേ നടക്കുന്നത് എന്താണ്? തൊണ്ണൂറ്റൊമ്പത് ശതമാനം ഇത്തരത്തിലുള്ള സുന്ദരികളായ പെൺകുട്ടികൾ വഴിപിഴച്ചു പോകുന്നതായാണ് നമുക്ക് അറിവ്. എന്തായാലും അതാണ് സിനിമാ ലോകം.